നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് GLP school Mookkuthala. മൂക്കുതലയിലെ ഭൂരിഭാഗം കുട്ടികളും ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിക്കുന്ന ഏക സർക്കാർ വിദ്യാലയം. ഞാനും നാലാം ക്ലാസ് വരെ പഠിച്ചത് ഈ വിദ്യാലയത്തിലായിരുന്നു കേട്ടോ. ഈ സ്കൂളിനെ കുറിച്ചുള്ള കുറേയേറെ ഓർമ്മകൾ മനസ്സിലുണ്ടെങ്കിലും ഞാൻ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നടക്കുകയാണ്. ഇവിടുന്ന് 2 ഫർലോങ് കിഴക്കോട്ട് നടന്നാൽ അവിടെ എത്താം. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ്, അത് കഴിഞ്ഞ് +2 വരെ പഠിക്കാനുള്ള സൗകര്യം ഇന്ന് ഇവിടെയുണ്ട്, ഇംഗ്ലീഷ് മീഡിയം അടക്കം. ഈ സ്കൂളിൽ നിന്ന് 1974-75 ബാച്ചിൽ 10-ാം ക്ലാസ് പരീക്ഷയിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങി പുറത്തിറങ്ങിയിട്ട് ഏകദേശമല്ല 50 വർഷം തികയുകയാണ് ഈ 2025 കൂടിയിട്ട്. ഏക്കർ കണക്കിന് ഭൂമിയും നിരവധി സ്കൂൾ കെട്ടിടങ്ങളുമുള്ള വിദ്യാഭ്യാസ കച്ചവടം കൊണ്ട് ശതകോടികൾ സമ്പാദിച്ചു കൂട്ടാമായിരുന്ന ഈ ഹൈസ്കൂൾ സമുച്ചയം അന്നത്തെ കാലത്ത് വെറും ഒരു രൂപ മാത്രം പ്രതിഫലം വാങ്ങിക്കൊണ്ട് സർക്കാരിന് സമർപ്പിച്ച പകരാവൂർ മനയിലെ ശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാടിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് മൂക്കുതല ഹൈസ്കൂളിലൂടെ നമുക്ക് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി വരാട്ടോ.
അമ്മേ പോവാട്ടോ.
എത്ര മനോഹരം എന്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. എത്ര മനോഹരം എന്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിൻ നറുമലർ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എന്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്.
മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. നിറമുള്ള കൗമാര നഷ്ടചിത്രങ്ങളെ തിരികെ വരൂ, എൻ്റെ കൂടെ വരൂ. സുന്ദര സ്വപ്നങ്ങൾ നെയ്തു തരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം. പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. വിറയാർന്ന ചുണ്ടിൽ നിന്നുതിരാത്ത വാക്കുകൾ അകതാരിലെങ്ങോ വിതുമ്പി നിന്നു. മിഴികളയച്ചന്ന് കാത്തിരുന്നു. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിന്നറുമലർ മധുനുകരാനാ പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്.
ലോകമേ തറവാട്, ലോകമേ തറവാടു തനിക്ക് ഈ ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാനഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതെൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം, കാരണിച്ചളി നീളെ പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹ സംഗം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായസ് ഔവണ്ണമെൻ.